നമസ്കാരം. ഒടുവിൽ കേരളത്തിൽ പ്രവർത്തകർ കാത്തിരുന്ന ആ പ്രഖ്യാപനം വന്നതോടെ വടക്കൻ കേരളത്തിലും വൻ വിജയപ്രതീക്ഷയിലേക്ക് യു ഡി എഫും കോൺഗ്രസും. ഇടതുപക്ഷത്തിന് മുൻതൂക്കം കൽപ്പിക്കപ്പെട്ട മണ്ഡലങ്ങളിൽ പോലും രാഹുൽ തരംഗം ഉണ്ടാവും എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതോടെ രാജ്യത്ത് സി പി എമ്മിന് വലിയ പ്രതീക്ഷയുള്ള കേരളത്തിലും സീറ്റുകൾ കുറയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ മലബാർ മേഖലയിലാണ് സി പി എമ്മിന് പ്രതീക്ഷയുണ്ടായിരുന്നത്. ഇതിൽ തന്നെ കണ്ണൂരും വടകരയും കാസർഗോഡും ആലത്തൂരുമെല്ലാം വിജയപ്രതീക്ഷ പുലർത്തിയിരുന്നു ഇടതുപക്ഷം. കേരളത്തിൽ കോൺഗ്രസിന്റെ സീറ്റ് വിഭജനം ഗ്രൂപ്പ് തർക്കത്തിൽ കുടുങ്ങി നീണ്ടുപോയപ്പോൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഇടതുപക്ഷത്തിനത് വലിയ ആശ്വാസവുമായിരുന്നു. congress സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രചാരണ രംഗത്ത് മുന്നേറാനായത് നേട്ടമാകും എന്നായിരുന്നു സി പി എമ്മിന്റെയും വിലയിരുത്തൽ. പക്ഷേ സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ടാണ് വയനാട്ടിൽ രാഹുൽ വന്നേക്കും എന്ന തരത്തിൽ പ്രചാരണം സജീവമായത്. ഇത് വടകര, കാസർഗോഡ്, ആലത്തൂർ, കണ്ണൂർ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ ജയപ്രതീക്ഷയെ ബാധിച്ചേക്കാം എന്നാണ് വിലയിരുത്തൽ. ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി congress ഉയർത്തിക്കാട്ടുന്ന രാഹുൽ തന്നെ വയനാട്ടിൽ മത്സരിക്കാൻ എത്തുമ്പോൾ വയനാടിനു പുറമെ മറ്റു മണ്ഡലങ്ങളിലും കടുത്ത മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതുതന്നെയാണ് ഇടതുപക്ഷത്തെ ആശങ്കയിലാക്കുന്നതും. തർക്കങ്ങളിൽ കുടുങ്ങിയെങ്കിലും ശക്തരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിന് വലിയ നേട്ടമാണെന്ന് നേരത്തെ തന്നെ വിലയിരുത്തലുകൾ വന്നിരുന്നു. പി ജയരാജനെതിരെ വടകരയിൽ സീനിയർ നേതാവ് കെ മുരളീധരനെ കൊണ്ടുവന്നതും അവസാന നിമിഷം രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർകോട് സ്ഥാനാർത്ഥിയാക്കിയതും കോൺഗ്രസിന് ഗുണകരമാകും എന്ന വിലയിരുത്തലുകളും വന്നു. അതേസമയം വയനാട്ടിൽ ടി സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി അനിശ്ചിതത്വം I A ഗ്രൂപ്പുകൾക്കിടയിൽ വഴക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും ചർച്ചയായി. പക്ഷേ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഇതെല്ലാം മാറുകയാണ്. ഇതോടൊപ്പം സി പി എമ്മിന്റെ ഉറച്ചകോട്ടയായ ആലത്തൂരിലും രമ്യ ഹരിദാസിന് കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ. രാഹുൽ വരുന്നതോടെ മലബാർ മേഖലയിൽ ഏതൊക്കെ മണ്ഡലത്തിൽ അദ്ദേഹം പ്രചാരണത്തിനെത്തും എന്ന തരത്തിലുള്ള ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. രാഹുൽ തരംഗം കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകത്തിലും വലിയ നേട്ടമായി മാറുമെന്നും congress കണക്കുകൂട്ടുന്നു. തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെയും അതിർത്തി പങ്കിടുന്ന മണ്ഡലമാണ് wayanad. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് നേട്ടമായി മാറുകയും രാഹുൽ പ്രധാനമന്ത്രിയാവുകയും ചെയ്താൽ കേരളത്തിന്റെ വികസനത്തിന് കൂടുതൽ പദ്ധതികൾ രാഹുൽ കൊണ്ടുവരും എന്ന തരത്തിലാകും ഇനിയങ്ങോട്ട് കോൺഗ്രസിന്റെ പ്രചാരണം. അത് സി പി എമ്മുമായി കടുത്ത മത്സരം നിൽക്കുന്ന മണ്ഡലങ്ങൾ പ്രകടമായ മാറ്റം ഉണ്ടാക്കാം. മാത്രമല്ല, ശബരിമല വിഷയം മലബാർ മേഖലയിൽ വലിയ പ്രചാരണ വിഷയം ആകില്ലെന്ന തരത്തിലായിരുന്നു സി പി എമ്മിന്റെ വിലയിരുത്തൽ. പക്ഷേ രാഹുൽ ഫാക്ടർ വരുന്നതോടെ കാര്യങ്ങൾ കുറച്ചുകൂടെ congress അനുകൂലമായി മാറും. ബി ജെ പി പാളയത്തിൽ നിന്ന് പോലും വോട്ടുകൾ congress പക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതകളും കുറവല്ല. ഇതിനൊപ്പം തന്നെ ക്രിസ്ത്യൻ, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും കൂടുതലായി congress പക്ഷത്തേക്ക് പോകുമെന്നും ഉറപ്പാണ്.
ഇതാണ് രാഹുൽ വരുന്നതിനെതിരെ നേരത്തെ തന്നെ സി പി എം എതിർപ്പുമായി എത്താൻ കാരണമായത്. പക്ഷേ പൊതുവായി കൂടുതൽ സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നിന്നു കിട്ടാൻ രാഹുലിന്റെ വരവ് പ്രയോജനം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് congress തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെ വയനാട്ടിലേക്ക് congress അധ്യക്ഷനെ എത്തിക്കുന്നത്. ഏതായാലും ഇതോടെ സി പി എമ്മിന് ജയിച്ചു കയറാൻ പറ്റും എന്ന് കരുതിയിരുന്ന മണ്ഡലങ്ങളിൽ പോലും മത്സരം കടുത്തതായി മാറിക്കഴിഞ്ഞു. ഇതിനു പുറമെയാണ് ശബരിമല വിഷയത്തിൽ ജനങ്ങൾ പാർട്ടിക്കെതിരെ നിലപാട് സ്വീകരിക്കുമോ എന്ന ആശങ്കയും. ഇത്തരത്തിൽ ഒരു ചർച്ച നടക്കുന്നതിനിടെയാണ് രാഹുലിന്റെ അപ്രതീക്ഷിത രംഗപ്രവേശം ഉണ്ടാകുന്നത്. ഇതോടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികളും വലിയ ആവേശത്തിലാണ്. മലപ്പുറത്തെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ കൂടെ ഉൾപ്പെട്ട മണ്ഡലമാണ് wayanad. ഇതിനു പുറമെ കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിലും രാഹുൽ ഇഫക്ട് ഉണ്ടാകും എന്നും ഉറപ്പാണ്. കണ്ണൂരിൽ സുധാകരനും കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനുമെല്ലാം ഇതിന്റെ ഗുണം കിട്ടാനും സാധ്യതയേറി. ഇത്തരത്തിൽ കേരളത്തിൽ ഉറപ്പിച്ചു കിട്ടുമെന്ന് കരുതുന്ന മണ്ഡലങ്ങളിൽ മത്സരം കടുക്കും എന്ന വേവലാതിയിലാണ് സി പി എം. സമാന രീതിയിൽ തന്നെ മുസ്ലിം ലീഗിനും വലിയ ആശ്വാസമായി മാറുകയാണ് രാഹുലിന്റെ വരവ്. congress തീരുമാനം വൈകുന്നതിൽ ലീഗും ആശങ്കയറിയിച്ചതാണ്. മലപ്പുറത്തെ കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം ലീഗ് ഉറപ്പിക്കുന്നുവെങ്കിലും പൊന്നാനിയിൽ അൻവറിനെ ഇടതു സ്ഥാനാർത്ഥിയാക്കിയതോടെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ കാര്യത്തിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ രാഹുലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ ഇവിടെയും പ്രശ്നമില്ല എന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ.